കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ഇടിമുറികളുണ്ടെന്ന ഗുരുതര ആരോപണവുമായി കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ രംഗത്ത്. കോൺഗ്രസ് കുന്നംകുളം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് വർഗീസ് ചൊവ്വന്നൂർ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് വിഘ്നേശ്വര പ്രസാദ് എന്നിവരാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. കുന്നംകുളത്ത് എ സി പി ഓഫീസിനു മുകളിൽ ഒഴിഞ്ഞുകിടക്കുന്ന പഴയ സി ഐ ഓഫീസാണ് ഇടിമുറിയായി പ്രവർത്തിക്കുന്നത് എന്നാണ് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. വൈദ്യപരിശോധന തുടങ്ങിയ കാര്യങ്ങൾക്ക് പുറത്തു കൊണ്ടുപോയ പ്രതികളെ തിരിച്ചു കൊണ്ടുവരേണ്ടത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. എന്നാൽ അതിന് വിപരീതമായി ഈ മുറിയിലേക്കാണ് കയറ്റുന്നത്. പ്രതികളെ ലോക്കപ്പിലോ പോലീസ് സ്റ്റേഷനിലോ താഴത്തെ നിലയിലോ നിർത്താതെ മുകളിലെ നിലയിലേക്ക് കൊണ്ടുപോകുന്നത് എന്തിനാണ് എന്നത് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കണമെന്ന് വർഗീസ് ചൊവ്വന്നൂർ ആവശ്യപ്പെട്ടു.
കുന്നംകുളം എ സി പി ഓഫീസിന് മുമ്പിൽ ഒഴിഞ്ഞു കിടക്കുന്ന പഴയ സി ഐയുടെ റൂം എന്തിനാണ് പിന്നെ തുറന്ന് പ്രവർത്തിക്കുന്നത് രാത്രികളിലും പകലുകളിലും? എന്തിനാണ് അവർ അവിടെ പ്രതികളെ കയറ്റുന്നത്? അവിടെ പ്രതികളെ കയറ്റേണ്ട കാര്യമില്ലല്ലോ. സ്വാഭാവികമായും മെഡിക്കൽ എടുത്താൽ എന്ത് കഴിഞ്ഞാലും നേരെ വരേണ്ടത് സ്റ്റേഷനിലേക്കല്ലേ? അതിനെന്തിനാണ് മുകളിൽ കയറ്റുന്നത്? മുകളിൽ കയറ്റിയ പ്രതികളെ ലോക്കപ്പിലിടാതെ താഴത്ത് നിർത്താതെ എന്തിനാണ് മുകളിലെ നിലയിലേക്ക് കയറ്റേണ്ട കാര്യമില്ലല്ലോ. സുജിത്തിന്റെ മർദ്ദിച്ച ദൃശ്യങ്ങൾ പോലും വളരെ പത്തോ ഇരുപത് ശതമാനമല്ലേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ.
നിലവിൽ പുറത്തുവന്ന മർദ്ദന ദൃശ്യങ്ങളിൽ പത്തോ ഇരുപതോ ശതമാനം മാത്രമാണുള്ളത്. ഇത്തരത്തിൽ സ്റ്റേഷൻ മർദ്ദനങ്ങളെക്കുറിച്ചുള്ള പരാതികളുടെ കണക്കും അതിനു മുകളിൽ എന്തെല്ലാം തരത്തിലുള്ള നടപടികൾ എടുത്തു എന്നതിനുള്ള മറുപടിയും സിറ്റി പോലീസ് കമ്മീഷണർ പറയേണ്ടതാണ്. പോലീസിന്റെ ഭീഷണിക്ക് എത്രയോ പാവപ്പെട്ട മനുഷ്യർ ഭീഷണി പേടിച്ച് മിണ്ടാതിരിക്കുന്നുണ്ടാകാം. പല പോലീസ് ഉദ്യോഗസ്ഥർക്കും കമ്മീഷണർക്കും ഉൾപ്പെടെ ഇക്കാര്യത്തെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടെന്നത് സത്യമാണ്. ഇത് ഇന്ന് തുടങ്ങിയതല്ല. എല്ലാ ഉദ്യോഗസ്ഥരുടെയും കാലത്ത് ലോക്കപ്പ് മർദ്ദനം നടന്നിട്ടുണ്ട്. പോലീസ് മർദ്ദനത്തിനെതിരെയോ പോലീസിനെതിരെയോ ജനങ്ങൾ കൊടുക്കുന്ന പരാതി മറ്റൊരു ഏജൻസി അന്വേഷിക്കാത്തിടത്തോളം കാലം പോലീസ് മർദ്ദനവും ലോക്കപ്പ് മർദ്ദനവും തുടർന്നുകൊണ്ടിരിക്കുമെന്നും വർഗീസ് ചൊവ്വന്നൂർ വ്യക്തമാക്കി.
അപ്പൊ ഇടിമുറി പഴയ സി ഐയുടെ ഓഫീസും ഈ ഇപ്പോഴുള്ള സ്റ്റേഷന്റെ ഓഫീസും ഉണ്ട് എന്നുള്ളതാണ്. അവിടുത്തെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്കും കമ്മീഷണർക്ക് വരെ ഈ സംഭവം അറിയാമെന്നുള്ള സത്യം തന്നെയാണ്. അതിലവർ നിഷേധിക്കട്ടെ. നമ്മൾ ഇത്രയെല്ലാം പറഞ്ഞിട്ടും അതിനെപ്പറ്റി ഒരു വാക്ക് പറയാൻ ഇല്ല എന്നോ ഉണ്ടോ എന്നോ ഈ സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നില്ലല്ലോ. അവർ പറയട്ടെ, ഇല്ല എന്ന് പറയട്ടെ. ഈ ഞങ്ങൾക്കങ്ങനെ കുന്നംകുളത്തെ സ്റ്റേഷൻ മർദ്ദനത്തിലെ പരാതി എന്ന് പറയുന്നത് സുജിത്തിന്റെ മാത്രമാണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ അതവർ തുറന്നു പറയണം.
താലിബാനെ പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള ആക്രമണമാണ് സുജിത്തിന് നേരെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് വിഘ്നേശ്വര പ്രസാദ് പറഞ്ഞു. രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഏറ്റെടുത്ത ഒരു വിഷയമാണിത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിനെതിരെ ശക്തമായി തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ടെന്ന് വിഘ്നേശ്വര പ്രസാദ് കൂട്ടിച്ചേർത്തു.
ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ആക്രമണം മാത്രമായിട്ട് കാണാൻ പറ്റില്ല. ഒരു മൃഗീയമായിട്ടുള്ള താലിബാനെ പോലും നാണിപ്പിക്കുന്ന ഒരു ആക്രമണമായിട്ടാണ് നമുക്കിതിനെ സാധിക്കുന്നത്. ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ ഭേദമന്യേ ഏറ്റെടുത്ത വിഷയമാണ്. സി പി എം ആയാലും ബി ജെ പി ആയാലും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഇതിനെ ശക്തമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്.